സുപ്രീം കോടതി നിയോഗിച്ച അഞ്ചംഗ മേൽനോട്ട സമിതി മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ പരിശോധന നടത്തി. എല്ലാ വർഷവും അണക്കെട്ടിൽ പരിശോധന നടത്തണമെന്ന സുപ്രീം കോടതി നിർദ്ദേശത്തെ തുടർന്നായിരുന്നു പരിശോധന. അതേസമയം മാധ്യമപ്രവർത്തകർ ഉദ്യോഗസ്ഥരുടെ ദൃശ്യങ്ങൾ പകർത്തിയത് കേരള പോലീസ് തടഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിലാണ് സമിതി അവസാനമായി അണക്കെട്ടിൽ പരിശോധന നടത്തിയത്. അതിനുശേഷം അണക്കെട്ടിൽ നടത്തിയ അറ്റകുറ്റപ്പണികളും വള്ളക്കടവിൽ നിന്ന് മുല്ലപ്പെരിയാർ അണക്കെട്ടിലേക്ക് വനമേഖലയിലൂടെയുള്ള റോഡിന്റെ അവസ്ഥയും സംഘം പരിശോധിച്ചു. പുതിയ അണക്കെട്ട് നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി പഴയ അണക്കെട്ട് പൊളിക്കുമ്പോഴുണ്ടാകാവുന്ന പാരിസ്ഥിതിക ആഘാത പഠനത്തിനുള്ള അനുമതിക്കായി കേരള സർക്കാർ വനം പരിസ്ഥിതി മന്ത്രാലയത്തിനെ സമീപിച്ചത് തമിഴ്നാട് എതിർത്തിരുന്നു. ഈ സാഹചര്യം നിലനിൽക്കെയാണ് മേൽനോട്ട സമിതി അണക്കെട്ടിൽ സന്ദർശനം നടത്തിയത്. രണ്ടായിരത്തി പതിനാലിൽ പെരിയാർ അണക്കെട്ട് നിരീക്ഷിക്കാനും പരിപാലിക്കാനും സുപ്രീം കോടതി മൂന്നംഗ മോണിറ്ററിംഗ് കമ്മിറ്റിയെ നിയോഗിച്ചിരുന്നു. പിന്നീട് ഇരു സംസ്ഥാനങ്ങളിൽ നിന്നും ഓരോ സാങ്കേതിക വിദഗ്ധരെ കൂടി ഉൾപ്പെടുത്തി ഇത് അഞ്ചംഗ കമ്മിറ്റിയായി മാറ്റി. കേന്ദ്ര ജലകമ്മീഷൻ ചീഫ് എഞ്ചിനീയർ രാകേഷ് കശ്യപ് ചെയർമാനായുള്ള കമ്മിറ്റിയിൽ കേരളത്തെ പ്രതിനിധീകരിക്കുന്നത് പ്രിൻസിപ്പൽ സെക്രട്ടറി അശോക് കുമാർ സിംഗും interstate water chief engineer R പ്രിയേഷുമാണ്. Kaveri cell chairman Subramaniam, additional chief secretary Sandeep Saxena എന്നിവരാണ് തമിഴ്നാട് പ്രതിനിധികൾ. അതേസമയം മാധ്യമപ്രവർത്തകർ അണക്കെട്ടിൽ പരിശോധനയ്ക്കെത്തിയ ഉദ്യോഗസ്ഥരുടെ ദൃശ്യങ്ങൾ പകർത്തിയത് കേരള പോലീസ് തടഞ്ഞു.
എടുത്തിട്ടില്ല ഇതുവരെ.
ഞങ്ങളെന്നാ ഇവിടെ കേട്ട് ഞങ്ങൾ ഞങ്ങളാരും തീവ്രവാദികളൊന്നുമല്ലോ സാറേ.
അതിനെക്കുറിച്ചൊന്നും ഞങ്ങൾക്ക് മറുപടിയില്ല.
പിന്നെ അതിനാ
അതെന്നാ
ഞങ്ങൾക്ക് അതിനെക്കുറിച്ച്
നിങ്ങൾ തീവ്രവാദികളുടെ
അതെന്നാ സാറേ,
പ്രത്യേകിച്ച് മറുപടി
പെരുമാറുന്ന
അതെന്നാ ഞങ്ങൾ ഞങ്ങൾ അവരാരും
ഞങ്ങൾ
ഞങ്ങൾ കാണിക്കുന്നത്.
പിടിച്ചോണ്ട് പോകുന്നില്ല സാറേ.
ഞങ്ങളുടെ ഡ്യൂട്ടി ചെയ്തത്.
ആ ഡ്യൂട്ടി ചെയ്യുന്നില്ല, ഇതിനു മുമ്പോട്ട് എല്ലാവരും ഡ്യൂട്ടി ചെയ്തിട്ടുണ്ടല്ലോ. അതിനാ അങ്ങനെ കാണിക്കുന്നത്?
ഞങ്ങളെ തടഞ്ഞ അല്ല, ഞങ്ങൾ ആവശ്യമില്ലാത്ത തടഞ്ഞ എന്തിനാ സാറ്
ശരിയായ പരിപാടിയൊന്നുമല്ല കേട്ടോ കാണിക്കുന്നത്.
ഞങ്ങൾക്ക് അതിന് മുമ്പ് ഇവിടെ ഡ്യൂട്ടി ചെയ്തിട്ടില്ല.
പറയണം?
അതുകൊണ്ട് ഞങ്ങൾക്ക് അതിനെക്കുറിച്ച്
സാറേ, ഞങ്ങളെ തടഞ്ഞ നിങ്ങൾ അറിയത്തില്ലെങ്കിൽ ഞങ്ങളെ പോയി തടഞ്ഞ സാറ്
നിങ്ങൾക്കറിയ നിങ്ങൾക്കറിയത്തില്ല, അതുകൊണ്ടാ നിങ്ങൾക്കറിയത്തില്ല. ശരിയാ, നിങ്ങൾക്ക്
അതിനെക്കുറിച്ച് ഞങ്ങൾക്ക്
പറയണം.
മുല്ലപ്പെരിയാറിനോട് എന്നാ കൂറുള്ളൂ?
ചെയ്യാൻ പറ്റില്ല.
അതിനാ നിങ്ങൾക്ക് തന്നെ മുല്ല നിങ്ങൾക്ക് മുല്ലപ്പെരിയാറിനോട് കൂറില്ല, അതുകൊണ്ട് തന്നെ.
മാധ്യമപ്രവർത്തകർ പറഞ്ഞ കേട്ടല്ല ഞങ്ങൾ. ശരി ശരി, ആയിക്കോട്ടെ.
ആ അതൊന്നും ശരിയായ പരിപാടിയല്ല സാറേ കാണിച്ചത് കേട്ടല്ലോ.
നിങ്ങൾ കൂറ് അതിനെക്കുറിച്ച് നമ്മൾ കമന്റ്സ് ഇല്ല.
ആ അത് ഞങ്ങളെന്നാ തീവ്രവാദികളോ?
നോ കമന്റ്സ്.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യും, നമ്മളെ തേക്കടി നിൽക്കാൻ നാളെ മുതൽ നിങ്ങൾ വിഷയം എടുത്ത് വന്നാൽ മതി.
സുഹൃത്തെ, ഇതിനൊന്നും മറുപടി പറയേണ്ട കാര്യം ഞങ്ങൾക്ക്.
ആ മറുപടി പറയേണ്ട കാര്യം ചോദ്യം ചോദിക്കേണ്ട ആവശ്യം ഞങ്ങൾക്കുണ്ട്.
നിങ്ങൾ തീവ്രവാദിയാണോ എന്ന് ചോദിച്ചാൽ അതിന് മറുപടി പറയേണ്ട കാര്യം നിങ്ങൾ സ്വയം തീരുമാനിക്കും തീവ്രവാദിയാണോ അല്ലയോ.
പിന്നെ എന്നാ? അല്ലല്ല, ആ നിലക്കാണല്ലോ പെരുമാറി. അങ്ങോട്ട് മാറി നിന്നേ. അല്ല ആയിക്കോട്ടെ, അങ്ങോട്ട് മാറി നിന്നേ. എടുത്ത് ഞങ്ങളെന്നാ വല്ല കക്കാൻ വന്നവരോ? ഒന്നുമല്ല. ആ നിങ്ങൾ സാറ് കാണിച്ച് ശരിയൊന്നുമല്ല കാണിച്ചത്. ആ പിന്നെ എന്നാ?
ഞങ്ങൾ ചോദിച്ചോട് ചോദിച്ചോളാം.
അണക്കെട്ടിലെ പരിശോധനയ്ക്ക് ശേഷം കുമളി മുല്ലപ്പെരിയാർ ഇറിഗേഷൻ വിഭാഗം ഓഫീസിൽ സംഘം യോഗം ചേർന്നു.